Thrissur ചൊവ്വന്നൂരിൽ കൊല്ലപ്പെട്ടത് പെരുമ്പിലാവ് ആൽത്തറയിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിയാണ് എന്നുള്ള നിഗമനമാണുള്ളത്. 34 വയസ്സുള്ള ശിവയാണ് കൊല്ലപ്പെട്ടത് എന്നാണ് വിവരം. കൊലപാതകത്തിൽ ചൊവ്വന്നൂർ സ്വദേശി സണ്ണിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. MS Lishoy കൂടുതൽ വിവരങ്ങൾ നൽകും. Lishoy, good morning. ഈ സണ്ണി കൊലപ്പെടുത്തിയത് തമിഴ്നാട് സ്വദേശിയായ 24 വയസ്സുള്ള ശിവയെയാണ് എന്ന് ഉറപ്പിക്കുന്നുണ്ടോ?
അതെ, ബന്ധുക്കൾ ഈ ശിവയുടെ ദൃശ്യങ്ങൾ നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അതായത് CCTV ദൃശ്യങ്ങളിൽ പോലീസ് ശേഖരിച്ചിരുന്നു നേരത്തെ. അതിൽ ഈ സണ്ണിയുമായി ശിവ റൂമിൻ്റെ പരിസരത്തേക്ക് നടന്നു വരുന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ ഈ ശിവയുടെ ബന്ധുക്കളെ കാണിച്ചു. അങ്ങനെ ഇത് ശിവ തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയാണ് ഉണ്ടായത്. ഇനി അതൊരു കൃത്യമായ ഒരു നിഗമനത്തിലേക്ക് എത്താനായി, അതായത് ഇതൊരു കൃത്യമായ റെക്കോർഡിക്കലായുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തണമെങ്കിൽ അത് DNA test ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് ശിവ തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒരു ദിവസം മുൻപ് ഈ ഞായറാഴ്ച വൈകുന്നേരമാണ് ഇത്തരത്തിൽ ഒരു മൃതദേഹം കണ്ടെത്തിയത്. പക്ഷേ ശനിയാഴ്ച രാത്രി തന്നെ ഈ കൊലപാതകം നടന്നു. ശനിയാഴ്ച തന്നെയാണ് ഈ വൈകുന്നേരം ഈ സണ്ണി ശിവയുമായി ഈ റൂമിലേക്ക് എത്തിയതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസിന് ലഭ്യമായിട്ടുമുണ്ട്. എന്തായാലും ഈ ക്രൂരമായ കൊലപാതകത്തിൽ പ്രതി നേരത്തെ തന്നെ അറസ്റ്റിലായിട്ടുണ്ട്. പക്ഷേ ഇയാൾ മൂന്നാമത്തെ കൊലപാതകമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, ക്രൂര കൊലപാതകമാണ് നടന്നിരിക്കുന്നത്.
രണ്ട്
തമിഴ്നാട് സ്വദേശിയായ 24 വയസ്സുള്ള ശിവയാണ് കൊല്ലപ്പെട്ടത് എന്നുള്ള വിവരത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് എത്തി നിൽക്കുന്നത്.